നമസ്കാരം. സ്വകാര്യ മേഖലയിലൊക്കെ പുതിയ സർവകലാശാലകൾ വരികയാണ്. ആ പുതിയ സർവകലാശാലകൾ വരുമ്പോൾ വിദേശങ്ങളിലേക്ക് പോയി ഇപ്പോൾ പഠനം നടത്തുന്ന നമ്മുടെ ഈ നാട്ടിലെ കുട്ടികൾ, അവർ മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കാൻ മറ്റു നാടുകളിലേക്ക് പോകുന്ന അതേ സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറി ഇവിടെ തന്നെ പഠിക്കുവാൻ വ്യത്യസ്തമായ സ്വകാര്യ മേഖലയിൽ തന്നെയുള്ള സർവകലാശാലകൾ എത്തുന്നു. ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസവും, അത് മെഡിക്കൽ വിദ്യാഭ്യാസം മുതൽ നമ്മുടെ ഇവിടുത്തെ ഡിഗ്രി തല വിദ്യാഭ്യാസം വരെ ലഭിക്കുന്ന തരത്തിലേക്കുള്ള പുതിയ സംവിധാനം നടപ്പിലാക്കാൻ ബഡ്ജറ്റിൽ പുതിയ ഒരു നയം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നയവുമായി ബന്ധപ്പെട്ടിട്ട് ഉന്നത വിദ്യാഭ്യാസ നിക്ഷേപ നയം, ഈ നയം ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞോ എന്നുള്ളതാണ്. ഈ നയം രൂപീകരിക്കുവാനും ഒപ്പം തന്നെ യൂറോപ്പ്, അമേരിക്ക, ഗൾഫ്, സിംഗപ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ കോൺക്ലേ കോൺക്ലേവുകൾ നടത്തുവാനുമുള്ള ബഡ്ജറ്റ് പ്രഖ്യാപനം വന്നത് പക്ഷേ മന്ത്രി ആർ ബിന്ദു എന്ന് പറയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി അറിഞ്ഞിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷനായിട്ടുള്ള രാജൻ ഗുരുക്കളാണ് ഇങ്ങനൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചത് എന്ന് മാത്രമാണ് അറിയാൻ കഴിയും. കാരണം ഈ ആഗോള വിദ്യാഭ്യാസ സംഗമം മന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് രാജൻ ഗുരുക്കൾ തുറന്നു പറഞ്ഞതോടുകൂടിയാണ് ഇത് വലിയ വിവാദമായി ഇപ്പോൾ എല്ലാവരും അറിയാൻ അറിയുന്ന സാഹചര്യം ഉണ്ടായത്. കൗൺസിലിൻ്റെ ചുമതലയിൽ മെയ് ജൂൺ മാസങ്ങളിൽ നാല് വിദേശ കോൺക്ലേവുകളും ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ സംസ്ഥാന കോൺക്ലേവും നടത്തുമെന്നാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ബഡ്ജറ്റിലെ പ്രഖ്യാപനം അത്തരത്തിലാണ്. കാരണം കേരളത്തിൽ പുതിയ സ്ഥാപനങ്ങൾക്കുള്ള നിക്ഷേപം, ആ നിക്ഷേപം ആകർഷിക്കുക എന്നാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന് പ്രോത്സാഹന പാക്കേജുകൾ ഉണ്ടാവുകയും ചെയ്യും. നയപരമായിട്ടുള്ള കാര്യമായിട്ടും മന്ത്രി ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വിദേശ സർവകലാശാലകൾ അനുവദിക്കുമെന്ന പ്രഖ്യാപനവും മന്ത്രി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വിദേശ വാഴ്സിറ്റികളുടെ കാര്യത്തിൽ, ആ വാഴ്സിറ്റികളുടെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് ഒഴിയാനാവില്ല എന്ന് രാജൻ ഗുരുക്കൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. മന്ത്രിയും വകുപ്പും അറിയാതെ തീരുമാനങ്ങൾ എടുക്കുന്ന തരത്തിലേക്ക് ഗുരുക്കൾ എത്തുന്നു എന്നുള്ളതാണ്. ആ ഗുരുക്കളെ പുറത്താക്കണമെന്ന് മന്ത്രി ബിന്ദു നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതുമാണ്. പക്ഷേ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ സെപ്റ്റംബറിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഗുരുക്കളെ വീണ്ടും തുടരുവാൻ പ്രേരിപ്പിക്കുകയായിരുന്നു, അതിന് അനുവദിക്കുകയായിരുന്നു ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ ഗുരുക്കൾ കൗൺസിലിൽ തുടരുന്നതിനിടെയാണ് സെപ്റ്റംബറിൽ ഒരു നാല് വർഷം കൂടി അദ്ദേഹത്തിന് ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. ഫലത്തിൽ ഏഴ് വർഷമായി കൗൺസിലിൻ്റെ തലപ്പത്ത് രാജൻ ഗുരുക്കളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രാജൻ ഗുരുക്കളുടെ കാര്യമല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്നുള്ളിടത്താണ് ഈ ചോദ്യമുണ്ടാകുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിയണ്ടേ? ഇവിടെ നിക്ഷേപ നയവുമായിട്ട് ബന്ധപ്പെട്ട ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ അറിയണ്ടേ? എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് നടത്താൻ പോകുന്നത്, എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത് എന്ന് അറിയേണ്ടതല്ലേ? ഈ വരുന്ന മെയ് ജൂൺ മാസങ്ങളിൽ വിദേശത്തിന് ഏകദേശം നാലോളം വരുന്ന കോൺക്ലേവുകൾ നടക്കുന്നുണ്ട്. ഓഗസ്റ്റിൽ സംസ്ഥാനത്തൊരു കോൺക്ലേവ് നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, എവിടെയാണ് നടക്കുന്നത്, ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ബിന്ദു അറിയുന്നില്ല. മന്ത്രി ആർ ബിന്ദു അറിയാതെ വിന്ന ഉന്നത വിദ്യാഭ്യാസ നിക്ഷേപ നയമടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്? മന്ത്രിസഭയിൽ അല്ലെങ്കിൽ നിയമസഭയിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റിലുള്ള കാര്യങ്ങൾ, ബഡ്ജറ്റിലെ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങളടക്കം വകുപ്പ് അറിയുന്നില്ല, വകുപ്പിലെ മന്ത്രി അറിയുന്നില്ല എന്നുള്ളതും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ഉപാധ്യക്ഷനായിട്ടുള്ള രാജൻ ഗുരുക്കൾ നൽകിയ നിർദ്ദേശപ്രകാരമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരാണോ ഇത് ഭരിക്കുന്നത്? അല്ലെങ്കിൽ ഈ മന്ത്രിമാരെ അടക്കം മുഖ്യമന്ത്രി ഹൈജാക്ക് ചെയ്യുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാവും. കാരണം മന്ത്രിമാരൊന്നും അറിയാറില്ല അവിടെ എന്താണ് നടക്കുന്നത്. അതൊരു വി ശിവൻകുട്ടി വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അറിയിക്കേണ്ടവരെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ചില കാരണങ്ങളും കാര്യങ്ങളുമാണ് ഈ നടപ്പിലാകുന്നത്. ഇവിടെ മന്ത്രിമാരൊക്കെ റബ്ബർ സ്റ്റാമ്പുകളായി മാറുന്നു, ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഭരണം നടത്തിക്കുന്നു, മുഖ്യമന്ത്രി നേരിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റ് മന്ത്രിമാർക്കൊന്നും ഭരിക്കുവാൻ സമയവുമില്ല, ഭരിക്കുവാനുള്ള അവസരവുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഒരു തരംതാണ സമീപനം സ്വീകരിക്കുന്ന ഗതികേടിലേക്കൊരു മന്ത്രിസഭയും മന്ത്രിമാരും പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ രണ്ടാം പിണറായി മന്ത്രിസഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭ മുന്നോട്ട് പോകുമ്പോൾ മന്ത്രിമാരുടെ എണ്ണത്തിലടക്കം വർധനവുണ്ടാകുന്നു. മന്ത്രിമാർ അവരുടെ വകുപ്പുകളിൽ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് മന്ത്രിമാർക്ക് തന്നെ അറിയാൻ പറ്റാത്ത സ്ഥിതിവിശേഷം. എന്ത് നടക്കണം ഏത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥരുമായി തീരുമാനിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നു. ഗതാഗത വകുപ്പിനുള്ളിൽ മന്ത്രി ഗണേഷ് കുമാർ രണ്ടാമത് അധികാരമേറ്റതിനു ശേഷം അദ്ദേഹം സ്വീകരിച്ച നടപടികളെ പുല്ലുവില പോലും കൽപ്പിക്കാതെ പാടെ തള്ളിക്കളയുന്ന ഒരു സമീപനം മന്ത്രിസഭ മന്ത്രിസഭയിലുണ്ടാകുന്നു. അത് മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെയാണ്. അതായത് ഗണേഷ് കുമാർ പോയാൽ പോകട്ടെ എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി അടക്കം സ്വീകരിച്ചിരിക്കുന്നത്. പറയാൻ മറ്റ് എം എൽ എമാരില്ലാത്തതുകൊണ്ടും ഗണേശൻ മാത്രമാണ് എം എൽ എ ആയതുകൊണ്ടും ഗണേശന് ഒന്നുകിൽ ഇടതുപക്ഷത്തോട് നിൽക്കുക മാത്രമേ ഇപ്പോൾ ചെയ്യാൻ കഴിയൂ. UDF ഇലേക്ക് മടങ്ങിപ്പോകാനുള്ള സാഹചര്യവുമല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മന്ത്രിക്കുപ്പായമണിഞ്ഞ് ഈ പറയുന്ന മുഖ്യമന്ത്രി പറയുന്ന അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഓച്ചാനിച്ച് നിന്ന് കേട്ട് അത് ആ ചൊൽപ്പടിക്കനുസരിക്കുന്ന ഒരാളായി, ഒരു ഭൃത്യനായി മുന്നോട്ട് പോകാൻ മാത്രമായിരിക്കും ഇനി ഗണേശൻ്റെയും വിധി എന്ന് പറയേണ്ടി വരുന്നു. ഇതാണ് ഓരോ വകുപ്പുകളിലും മന്ത്രിമാരുടെ അവസ്ഥ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ബിന്ദു ബഡ്ജറ്റ് പ്രഖ്യാപനം പോലും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ബിന്ദുവിനെ പോലുള്ളവർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി തുടരുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. രാജിവെച്ച് കളം മാറുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് മുന്നിലുള്ള ഏക പോംവഴി.